രവീന്ദ്രൻ രക്ഷപെട്ടു, ICCSL പണം തിരികെ നൽകി. നിക്ഷേപം തിരികെ കൊടുക്കുന്നില്ല, ICCSL നിക്ഷേപകർ ആത്മഹത്യയുടെ വക്കിൽ എന്ന തലക്കെട്ടോടെ i2i news 2 ദിവസം മുമ്പ് ഒരു വാർത്ത നൽകിയിരുന്നു. ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയിൽ നിന്നും അതിൻ്റെ ഡയറക്ടർമാർ sojanvavirachan, തട്ടുണ്ണി എന്നറിയപ്പെടുന്ന അജിത് വിനായകൻ, വഡോദര സ്വദേശി യതിൻ ഗുപ്ത എന്നിവർ ചേർന്ന് ഇവരുടെ ബിനാമികളുടെ കടലാസ് കമ്പനികളിലേക്ക് പലിശയില്ലാ ലോണായി 1450 കോടിയോളം നീക്കിയതും 400 കോടിയുടെ ടാക്സ് വെട്ടിപ്പും നടത്തിയതും ആദായ നികുതി വകുപ്പ് കണ്ടെത്തി എന്ന വാർത്തകൾ പുറത്തു വന്നതിനെ തുടർന്ന് അപകടം മനസ്സിലാക്കി താൻ നിക്ഷേപിച്ച 5 ലക്ഷത്തിൽ പരം രൂപ തിരികെ ആവശ്യപ്പെട്ടിട്ടും ലഭിക്കുന്നില്ല, മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് ദിവസങ്ങൾ തള്ളി നീക്കുകയാണെന്ന് പറഞ്ഞാണ് കണ്ണൂരിൽ നിന്നും രവീന്ദ്രൻ എന്ന വ്യക്തി i2i ന്യൂസിനെ വിളിച്ചത്. മാനേജർ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, അദ്ദേഹം ബ്രാഞ്ചിലെത്തുന്നില്ല, താനിപ്പോൾ ഒരു ജപ്തിയുടെ വക്കിലെത്തി ആത്മഹത്യയുടെ വക്കിലാണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഞങ്ങളെ വിളിച്ചത്. ഈ വാർത്ത വന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പതിനായിരങ്ങൾ കണ്ടു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്നും സീനിയർ മാനേജറാണെന്ന് പറഞ്ഞൊരാൾ ഞങ്ങളെ വിളിക്കുകയും 24 മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിന്റെ പണം തിരികെ കൊടുക്കുമെന്ന് ഞങ്ങളെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെ രവീന്ദ്രൻ ഞങ്ങളെ വിളിക്കുകയും അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് കിട്ടുവാനുള്ള പണം ഒരു രൂപ പോലും കുറയാതെ സൊസൈറ്റി ക്രെഡിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്ന് അറിയിക്കുകയുണ്ടായി.
ഞാൻ രവീന്ദ്രനാണേ. അവർ മറ്റേ ICCSL ഉണ്ടല്ലോ, അവരെനിക്ക് പൈസ റിട്ടേൺ ചെയ്തു കേട്ടോ. ഇന്നലെ
ആ, എന്നെ ഇന്നലെ വിളിച്ചിരുന്നു.
വിളിച്ചിരുന്നു. ആര്?
അവരുടെ ഒരു സീനിയർ ഫീൽഡിന്റെ ചുമതലയുള്ള ഒരാൾ.
ആ ആ ആ
ഇന്ന് തന്നെ ഞങ്ങൾ പൈസ കൊടുക്കും എന്ന് പറഞ്ഞാണ് അയാളെ വെച്ചത്.
ഞാൻ ഇന്നലെ പോയിരുന്നു. ഇന്നലെ പോയിട്ട് ഞാൻ അവിടുന്ന് കുറച്ച് ബഹളം വെച്ചു. അപ്പോൾ പുതിയ മാനേജർ വന്നിട്ടുണ്ട്, പഴയ ആളല്ല, ഇപ്പോൾ പുതിയ thrissur ഇൽ നിന്ന് ഒരാൾ വന്നതാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പുള്ളി പറഞ്ഞു ഞാൻ പൈസ തരാം, 1-ാം തീയതിക്കുള്ളിൽ ഞാൻ ക്രെഡിറ്റ് ആകും, പേടിക്കണ്ട, പോയിക്കോ എന്ന് പറഞ്ഞിട്ട് വിട്ടു. നേരം ആകുമ്പോഴേക്കും ക്രെഡിറ്റ് ആയിട്ടുണ്ടായിരുന്നു.
അന്നേരം ഇത് ആദ്യമേ നിങ്ങൾ താങ്കൾ ചെന്നപ്പോൾ ഇവരുടെ ഒരു അപ്രോച്ച് എങ്ങനെയായിരുന്നു പൈസ തിരിച്ചു ചോദിച്ചപ്പോൾ?
ആ ഹായ്. അല്ല, ആദ്യം എന്ന് പറയുന്നത് അവർ മാനേജർ ഇല്ലല്ലോ, അവർക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം സ്റ്റാഫ് മാത്രമല്ലേ. അപ്പോൾ പിന്നെ അവർക്ക് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ആർക്കും പറയാൻ പറ്റില്ലല്ലോ. അവരെ ഉത്തരവാദിത്തമല്ലല്ലോ അതൊന്നും ഇങ്ങനെ പറയാൻ പറ്റുന്നത്. അവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് അവർക്ക് റോങ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇപ്പം മാനേജർ വന്നു, അതിനൊരു ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ വന്നപ്പം അവർക്കതിന് മറുപടി പറയാൻ പറ്റി.
മാനേജർ വന്നോ?
ആ ഒരു മാനേജർ വന്നു, thrissur ഇൽ നിന്ന് വന്നു. അയാൾ ഇപ്പം 2 ദിവസം ലീവായതുകൊണ്ട് അവർ തിരിച്ചു പോയിന്ന് തോന്നുന്നു. ഇനി ആദ്യം
അല്ലാതെ ഇത് വേറെ മാനേജർ വന്നാണ് ഈ കാര്യം സെറ്റിൽ ചെയ്ത് തന്നത്.
അതെ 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 അതെ.
ഏത് thrissur ഇൽ നിന്നുള്ള മാനേജരോ?
ആ, ഇയാൾ റിസൈൻ ചെയ്തോന്ന് അറിയില്ല, ഈ പഴയ ആളെ അറിയില്ല, എന്താ അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ പുതിയ ആൾ വന്നു. ആ നന്നായിട്ടാണ് ബിഹേവ് ചെയ്തത്, നല്ല ഒരു ഇതായിരുന്നു.
താങ്കൾക്ക് എത്ര എമൗണ്ട് ആയിരുന്നു കിട്ടാനുണ്ടായിരുന്നത്?
എനിക്ക് 4 ലക്ഷം സംതിങ് ഉണ്ടായിരുന്നു, 4-5-നടുത്തുണ്ടായിരുന്നു.
5 ലക്ഷത്തിനടുത്ത്.
ആ തന്നു തന്നു.
ഫുൾ എമൗണ്ട് തന്നു. അതല്ലാതെ താങ്കളുടെ മറ്റേ കമ്മീഷൻ തന്നേക്കുന്നതുകൊണ്ട് അതെല്ലാം കുറച്ച് അങ്ങനെ കിഴിവോ പൈസ
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല, കിട്ടേണ്ട പൈസ.
ആ, കിട്ടേണ്ട പൈസ ശരിക്കും തന്നു.
ആ ആ സന്തോഷമായി.
ആ, സന്തോഷമായി, thanks. നമ്മളത് സ്ട്രോങ് ആക്കിയത് കൊണ്ട് അവർ കുറച്ച് അവരും കൂടെ. പക്ഷേ ഇന്നലെ അവിടെ ചെന്നപ്പോൾ ഈ അവിടുത്തെ കുറച്ച് മൂത്ത ഏജന്റുമാരുണ്ടായിരുന്നു. ആ, അവരുമായിട്ട് കുറച്ച് സംസാരിക്കേണ്ട അവസ്ഥ വന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെൻ്റെ അടുത്ത് റഫായിട്ട് സംസാരിച്ചു.
എന്ത് പറഞ്ഞു?
ആ, അയാൾ പറഞ്ഞു 1 to 1 ആണ്, 1 to 1. Our 1 to 1 പറഞ്ഞത്. 1 to 1-ൻ്റെ അകത്തുനിന്ന് പൈസ വാങ്ങിച്ചോ നിങ്ങൾ പോയിട്ട്. ഞാൻ പറഞ്ഞു താൻ സംസാരിക്കാൻ പാടില്ല, താൻ ഇവിടെ ഒരു ഏജൻറ്റാണ്, ഇവരുടെ കമ്മീഷൻ വാങ്ങിച്ചിട്ട് ജീവിക്കുന്ന ആളാണ്. ഞാൻ കാണാൻ വന്നിരിക്കുന്നത് മാനേജരെയാണ്, മാനേജരുമായിട്ട് ഞാൻ സംസാരിക്കും, അതിൻ്റെ കാര്യങ്ങൾ നേരിട്ട്. എന്നാൽ പിന്നെ കിട്ടുമോ നോക്കുന്നു. ഞാൻ പറഞ്ഞു ഞാൻ വാങ്ങാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. ആ, അപ്പോൾ മാനേജർ എന്നോട് പറഞ്ഞു അയാളെ വിട്ടേക്ക്, അയാളുടെ വർത്തമാനം നിങ്ങൾ കേൾക്കണ്ട, ഞാനുമായിട്ട് സംസാരിക്കാൻ വന്നാൽ എന്നോട് സംസാരിച്ചാൽ മതി. അപ്പോൾ മാനേജർ നല്ല നല്ല ഒരു രീതിയായിരുന്നു.
അങ്ങനെ
കാരണം എല്ലാവരോടും നല്ല രീതിയിൽ ഡീൽ ചെയ്തിട്ട് പോകുന്നുണ്ട് അയാൾ.
അപ്പൊ പൈസയ്ക്ക് വേണ്ടി ധാരാളം ആൾക്കാർ അവിടെ വരുന്നുണ്ടോ?
ആ, കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്, അവർ കൊടുക്കുന്നുണ്ട്, അവിടെ മറ്റേ പേപ്പറൊക്കെ കൊടുത്തിട്ട് പോകുന്നുണ്ട്.
പേപ്പർ കൊടുത്തിട്ട് പോകുന്നുണ്ട്.
എല്ലാവരോടും പറയുന്നുണ്ട്, തരാമെന്ന് പറയുന്നുണ്ട്. അവർ താല്പര്യമില്ലാത്തവർ പോയിക്കോട്ടെ, അത് വിഷമമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് വിളിച്ച് പറയുന്നത് അതല്ലേ, കാരണം ഞാൻ അങ്ങോട്ട് ഈ ഒരു വിഷയം അവതരിപ്പിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ആ ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പറയണ്ടേ, അതുകൊണ്ടാണ് വിളിച്ച് പറഞ്ഞത്. ഓക്കെ, എങ്ങനെയായാലും ശരി, വളരെ thanks.
അത്ര സന്തോഷം, നമ്മുടെ കാര്യങ്ങൾ നടന്നതെന്ന് അറിഞ്ഞതിൽ സന്തോഷം.
അതെ, ഇനിയും എന്തെങ്കിലും പിന്നെ വിഷയങ്ങളുമായിട്ട് എപ്പോഴെങ്കിലും വന്നു കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യാം.
തീർച്ചയായിട്ടും വിളിച്ചാൽ മതി.
Okay, thanks, thanks.
Thank you.
രവീന്ദ്രന് പണം തിരികെ കിട്ടി എന്ന സന്തോഷ വാർത്ത ഞങ്ങൾ പ്രേക്ഷകരെ അറിയിക്കുന്നു. പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ICSLനും 2020ക്കുമെതിരെയും വാർത്ത കൊടുക്കുമ്പോഴാണ് അതിനിടയിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റുകൾ വരുന്നത്. അന്തം കമ്മികളാണ് ഏറ്റവും അടിമകളെന്നാണ് പലരും പറയുന്നത്. എന്നാൽ അവർ എത്രയോ ഭേദമാണ്. അവറാൻ്റെ പലിശ തീനികളും സാബുവിൻ്റെ ബിരിയാണി തീനികളുമാണ് അന്തം കമ്മികളെക്കാൾ അടിമകൾ. ഇവരുടെ മെഴുകലുകൾ ഞങ്ങൾ കമന്റ് ബോക്സിൽ നിന്നും സാധാരണ എടുത്തു കളയാറില്ല. ഇത്തരം വെളുപ്പിക്കൽ കമന്റുകൾ കാണുമ്പോൾ നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ഈ കമന്റുകൾ ജെനുവിൻ കമന്റുകളല്ല, ഫേക്ക് ID കൊണ്ട് സൈബർ കൊട്ടേഷൻ നടത്തുന്നവരോ ഔദാര്യം പറ്റികളോ ആണെന്ന് മനസ്സിലാക്കുക.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.